ഈശോയിലേറെ സ്നേഹമുള്ളവരെ, ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള തിരുവചന ഭാഗം. തിരിച്ചറിയാതെ പോകുന്ന ദൈവരാജ്യം. ഫരീസർ ഈശോയോട് ചോദിക്കുന്നുണ്ട്, എപ്പോഴാണ് ദൈവരാജ്യം വരികയെന്ന്. ഈശോ പറയുന്നു, അതാ അവിടെ, അതാ ഇവിടെ എന്ന് ആർക്കും പറയാൻ പറ്റുകയില്ല. കാരണം ദൈവരാജ്യം നമ്മുടെ കൂടെ തന്നെയാണ്, നമ്മുടെ ഇടയിലാണ്. പലപ്പോഴും നമ്മുടെ പരാജയം ഇത് തന്നെയാണ്. നമ്മുടെ കൂടെയുള്ള ദൈവിക നന്മ തിരിച്ചറിയാതെ നാം തേടി നടക്കുകയാണ്. ഉള്ളിലുള്ള മനസമാധാനം കണ്ടുപിടിക്കുവാൻ സാധ്യമാകാതെ നാം അത് വെളിയിൽ തേടിയെടുക്കുമ്പോഴൊക്കെ നമുക്ക് സങ്കടങ്ങളും നിരാശകളുമൊക്കെ കടന്നു വരാം. പഴയൊരു പരസ്യത്തിൻ്റെ വരികൾ ഇപ്രകാരമാണ്: വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് തേടി നടക്കുക എന്ന് വെളിയിൽ. അപ്പോൾ പലപ്പോഴും നമ്മുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള നന്മയും ഹൃദയത്തിൻ്റെ നെരിപ്പോടിലുള്ള വലിയ വിശുദ്ധിയും തിരിച്ചറിയാതെ ദൈവത്തെ അന്വേഷിച്ചുകൊണ്ട് നാം പലപ്പോഴും ഓടി നടക്കാറുണ്ട്. ഈശോ ഓർമ്മിപ്പിക്കുന്നുണ്ട്, അതാ അവിടെ, ഇതാ ഇവിടെ എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും കടന്നു വന്നാൽ അവനെ അവളെ വിശ്വസിക്കരുതെന്ന്. കാരണം നിങ്ങളുടെ കൂടെയുള്ള നന്മയെ തിരിച്ചറിയുവാൻ സാധ്യമാകാത്തപ്പോഴൊക്കെ നമുക്ക് പരാജയമാണ്. അപരൻ്റെ വാക്ക് കേട്ടു പോവാതെ മനുഷ്യപുത്രൻ്റെ ആഗമനം നിന്റെ ജീവിതത്തിലായി മാറുവാൻ വിശ്വാസം കൊണ്ട്, വിശുദ്ധി കൊണ്ട്, ജീവിത കർമ്മങ്ങൾ കൊണ്ട്, പ്രാർത്ഥന കൊണ്ട്, ക്ഷമ കൊണ്ട്, കൃപ കൊണ്ട്, കരുണ കൊണ്ടൊക്കെ ദൈവത്തെ അനുഭവിക്കുവാൻ സാധ്യമാകുമ്പോഴാണ് ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് മാറുക. സ്നേഹമുള്ളവരെ, ദൈവരാജ്യം നമ്മുടെ കൂടെ തന്നെയുണ്ട്. നമ്മൾ വിദൂരത്തിലൊന്നുമല്ലത്. അത് കാണുവാനുള്ള ഉൾക്കാഴ്ചയുണ്ടാവണം, പ്രാർത്ഥന ചൈതന്യമുണ്ടാവണം, വിശുദ്ധിയുടെ ജീവിതമുണ്ടാവണം. നമ്മളെ ഏറെ സ്നേഹിക്കുന്ന, ഇന്ന് എൻ്റെ ഹൃദയത്തിൽ വാഴുവാൻ ആഗ്രഹിക്കുന്ന ഈശോ തിരിച്ചറിയലാണ് എൻ്റെ വിജയം. ദേവാലയങ്ങളിലും ആരാധനാലയങ്ങളിലും മാത്രമൊന്നുമല്ല ദൈവത്തെ കേട്ടോ കാണേണ്ടത്. എൻ്റെ ഉള്ളിൽ, എൻ്റെ ജീവിതക്രമങ്ങളിൽ, എൻ്റെ സാധാരണത്വങ്ങളിൽ തെളിയുന്ന ഈശോയെ കാണുവാൻ സാധിക്കുമ്പോഴാണ് എനിക്ക് അനുഗ്രഹമുണ്ടാവുക. അവിടെ ഞാൻ നന്ദിയുടെ കൂടെയാകും, കൃപയുടെ കൂടെ ആവാം, വിശുദ്ധിയുടെ കൂടെ ആവുകയും ചെയ്യും. സ്നേഹമുള്ളവരെ, ദൈവരാജ്യം നാം വിദൂരങ്ങളിൽ തേടേണ്ട കിടക്കേണ്ട ഒന്നല്ല. എൻ്റെ ഉള്ളിൽ, ഹൃദയത്തിൻ്റെ കോണുകളിൽ അനുഗ്രഹമാകുന്ന, എന്നെ സ്നേഹിക്കുന്ന ഈശോ വസിക്കാൻ ആഗ്രഹിക്കുന്ന ഇടമായി ഹൃദയം തിരിച്ചറിഞ്ഞുകൊണ്ട് ഹൃദയവയലുകളൊക്കെ നന്മയുടെ ഒരുക്ക ഇടങ്ങളാക്കി മാറ്റാം. അവിടെ വസിക്കാൻ ആഗ്രഹിക്കുന്ന ഈശോയ്ക്ക് വസിക്കാൻ പറ്റിയ ഇടമായി ഹൃദയത്തെ മാറ്റുമ്പോഴാണ് ജീവിതം അനുഗ്രഹമാവുക. നമ്മുടെ കുറവുകൾ, നമ്മുടെ പാളിച്ചകളുമൊക്കെ വിശുദ്ധിയുടേതായി മാറുകയും ചെയ്യുക. നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. മനുഷ്യപുത്രൻ്റെ ആഗമനം കടന്നു വരുമ്പോൾ അതെൻ്റെ ജീവിതത്തിലാകുവാൻ ഞാനാകുന്ന വ്യക്തി ആലയമായി മാറപ്പെടണം. ഈശോ വസിക്കുന്ന ഇടമായി മാറ്റപ്പെട്ടുകൊണ്ട് നന്മയുടെ പാത നമുക്ക് തേടുകയും ചെയ്യാം. അതുവഴി അനേകരെ ദൈവത്തിലേക്ക് ആനയിക്കുവാൻ നമുക്ക് ഉപകരണമാവുകയും ചെയ്യാം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ സമൃദ്ധമായി. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.